അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരന്മാരെ, സ്വാമിജിയെ തിരുത്തിയതിൽ വിഷമിക്കുന്നവർ പേരോട് ഉസ്താദിന്റെ കിടിലൻ പ്രഭാഷണം കേൾക്കുക എന്ന ഒരു ഓഡിയോ ക്ലിപ്പ് വാട്സപ്പിലൂടെ കേൾക്കാനിടയായി. അത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ ഓടിയത് കേരള സംസ്ഥാന ബെസ്റ്റ് ആക്ടർ നടനുള്ള അവാർഡ് പട്ടികയിൽ നമ്മുടെ ബഹുമാന്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ കൂടി ഉൾപ്പെടുത്തിയാലോ എന്ന് ചിന്തിച്ചുപോയി. കാരണം അത്ര നന്നായി അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ അഭിനയിച്ചിരിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുകയല്ല, തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെ ഞാൻ വിഷയം നിങ്ങളുടെ മുമ്പിൽ വെക്കാം. സത്യത്തിൽ ഹൈന്ദവനായ ഒരു സ്വാമി, അദ്ദേഹം ഹൈന്ദവനായ ഒരു പ്രധാനമന്ത്രി, ഇന്ന് ജാതി മത മതഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പലരാലും വിമർശിക്കപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയെപ്പറ്റി തലക്ക് വെളിവില്ലാത്തവൻ എന്നുള്ള ഒരു പ്രയോഗം ആണ് കാന്തപുരം ആ വേദിയിൽ വെച്ച് ആ സ്വാമിയെ കൊണ്ട് തിരുത്തിച്ചത്. സത്യത്തിൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം നമ്മുടെ പേരോട് ഉദ്ധരിക്കുന്നതായിട്ട് കേട്ടു. അതിലെന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ മോശമായ ഒരു വാക്ക് പ്രയോഗിച്ച ആളുകൾക്കെതിരെ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു. സത്യത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ആരാണ്? യാ നിസാ അന്നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ. ഖുർആൻ പറഞ്ഞു, മറ്റുള്ള സ്ത്രീകളെ പോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ. അത് അങ്ങനെ അങ്ങനെ പറയാൻ കാരണം അത് നബി നബി തങ്ങളുമായി ബന്ധപ്പെട്ടു അവർ റസൂലുള്ളാഹിയുടെ ഭാര്യമാരായി എന്നുള്ളത് തന്നെയാണ്. അവർ മറ്റുള്ള സ്ത്രീകൾക്ക് മാതൃകയാകേണ്ട സ്ത്രീകൾ പിന്നെ എന്ന സവിശേഷത തന്നെയാണ് അവിടെ ഉള്ളത്. അതിനു പുറമെ ലോകത്തിന്റെ നേതാവായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് ഏ അസ്സലാമു അലൈക്കും എന്നുള്ള ആ പ്രയോഗം അവർ നടത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ട മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, കൊടുക്കാതിരുന്നിട്ടില്ല, അലൈക്കും എന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയമാണ് പേരോട് സ്വാമിയെ തിരുത്തിച്ച കാന്തപുരത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ. അല്ലയോ പേരോടെ, ഇവിടെ സ്വാമിജി വിമർശിച്ചത് രാഷ്ട്രീയ കക്ഷി മതഭേദമന്യേ ഇന്ന് പലരും വെറുക്കുകയും പലരും അദ്ദേഹത്തിന്റെ പോരായ്മകളെയും നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതേസമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രതികരിക്കേണ്ടി വന്നത് റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകം മുഴുവൻ കരുണ നൽകിയിട്ടുള്ള കാരുണ്യത്തിന്റെ കടലായ മഹാപ്രഭു പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മോശം പദം, അങ്ങേയറ്റത്തെ മോശം പദം പറഞ്ഞ കക്ഷികൾക്കെതിരെയാണ്. അല്ലാതെ തലക്ക് വെളിവില്ല എന്നുള്ള ഒരു സാധാരണഗതിയിലുള്ള ഒരു മലയാള പദത്തിന് എതിര് അല്ല, അത്തരത്തിലുള്ളൊരു വാചകം അല്ല എന്ന് ഓർക്കുക. ഇനി നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ഹദീസുകളും സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ ആ നടുക്കഷ്ണമായി ജീവിക്കുന്ന ആളുകൾ എന്നവകാശപ്പെടുന്ന നിങ്ങളോട് ചോദിക്കാനുള്ളത്, അല്ലയോ പേരോടെ, ഇതേ നിങ്ങളുടെ സംഘടനാ നേതാക്കന്മാരായ പി പി മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ വടശ്ശേരി ഹസൻ മുസ്ലിയാരുമൊക്കെ മുസ്ലിം വേദികളിൽ തന്നെ അവര് അങ്ങേയറ്റത്തെ ഉഹ്റവിയായ ചിന്തയോടുകൂടി ജീവിച്ച, ഒരു വിവാദങ്ങളിലും അകപ്പെടാതിരുന്ന മഹാനായ കാളമ്പാടി ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാരെ വളരെ രൂക്ഷമായ ഭാഷയിൽ കാളകൾക്ക്, മൂരികൾക്ക് കാള നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചപ്പോ ആ വേദിയിലിരുന്ന് കുണുകുണ ചിരിച്ച കാന്തപുരം, ആ കാന്തപുരത്തിന്റെ ആ ചിരിയെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വടശ്ശേരി ഹസൻ മുസ്ലിയാരെയോ അല്ലെങ്കിൽ പാറന്നൂർ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരെയോ മുമ്പ് കാലത്ത് തിരുത്തുന്നതായിട്ട് പേരോടിന്റെ ഒരു പ്രസംഗവും ഇന്നേ വരെ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ലല്ലോ പേരോടെ. അന്ന് നിങ്ങൾ ഈ സംഭവം ആയിഷ ബീവിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഈ സംഭവം നിങ്ങൾ കണ്ടില്ലായിരുന്നോ പേരോടെ? നിങ്ങൾ മറുപടി പറയണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു തെറിപ്രഭാഷകനായ വഹാബ് സഖാഫി എന്ന പേരിൽ സഖാഫത്ത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മമ്പാട് സ്വദേശി നടത്തുന്ന പ്രസംഗങ്ങളിൽ അദ്ദേഹം പലപ്പോഴും പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ മുസ്ലിം രാഷ്ട്രീയ കേരളത്തിലെ പ്രമുഖ വ്യക്തികളെയും വളരെ മോശമായ രീതിയിൽ വെച്ച് സംസാരിക്കുന്നത് പല വട്ടം നമുക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. അതൊന്നും പ്രസ നിങ്ങളുടെ ഏതെങ്കിലും പ്രഭാഷണങ്ങളിൽ തിരുത്തിയതായിട്ടോ തിരുത്തിച്ചതായിട്ടോ കാന്തപുരം തിരുത്തി തിരുത്തിച്ചതായിട്ടോ പേരോട് തിരുത്തിച്ചതായിട്ടോ ഞങ്ങൾക്കിതുവരെ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല പേരോട് സഖാഫി. അവിടെയൊന്നും നിങ്ങൾക്ക് ഈ ഹദീസ് നിങ്ങൾക്ക് തെളിവ് പറ്റില്ലേ? നിങ്ങൾ മറുപടി പറയണം. നിങ്ങളെ സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ ഒരു വലിയ വിഭാഗം, കേരളത്തിലെ ഒരു വലിയ വിഭാഗം സുന്നി സമൂഹത്തെ അവർ വിറച്ച് ചത്തുപോകും എന്ന അങ്ങേയറ്റത്തെ ഏ സാധാരണ ചത്തുപോകുമെന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ച് ആരും പറയാറില്ല, വിറച്ച് ചത്തുപോകും എന്ന് സാക്ഷാൽ കാന്തപുരം പ്രസംഗിച്ചപ്പോ ആ പ്രസംഗത്തിനെ തിരുത്താൻ പേരോടെ നിങ്ങളെ കണ്ടില്ലല്ലോ. അന്ന് നിങ്ങൾക്ക് ഈ ഹദീസ് കണ്ടില്ലായിരുന്നോ?
ഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യഖ്ശ ലഅല്ലഹു യതദക്കറു യഖ്ശ എന്ന മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു നിർദ്ദേശിച്ച ആ വാചകങ്ങൾ അന്ന് താങ്കൾ കണ്ടില്ലായിരുന്നോ പേരോടെ? നിങ്ങൾ മറുപടി പറയണം. മഹാനായ റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നിങ്ങളുടെ നേതാവ് തന്നെയായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പത്രക്കാരുടെ മുമ്പിൽ പ്രവാചകരുടെ ജഡം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തെപ്പറ്റി, ആ ഭൂമേനിയെ പറ്റി ജഡം എന്നുപയോഗിച്ചപ്പോ അന്ന് നിങ്ങൾക്ക് ലാ തഖൂലു റാഇനാ വഖൂലു ൻളുർനാ എന്നുള്ള ആയത്ത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ പേരോടെ? അന്ന് നീ നിങ്ങൾ ഈ ആയത്ത് കണ്ടില്ലായിരുന്നോ? പ്രവാചകരുടെ ശരീരത്തെ, പുണ്യശരീരത്തെ ജഡമായി പത്രക്കാരുടെ മുമ്പിൽ വിശേഷിപ്പിച്ചപ്പോ നിങ്ങളുടെ സംഘടനാ നേതാക്കന്മാർ ആ വേദിയിൽ ഉണ്ടായിരുന്നില്ലേ? ആ വീഡിയോ ക്ലിപ്പ് ലോകം മുഴുവൻ പല ആളുകളും പ്രചരിപ്പിച്ചില്ലേ? ഏതെങ്കിലും പേരോടെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ നിങ്ങളത് തിരുത്തിയതായിട്ട് ഞങ്ങളാരും കണ്ടില്ലല്ലോ. നിങ്ങളുടെ നേതാവായ പകര മുഹമ്മദ് അഹ്സനി അദ്ദേഹം കാന്തപുരം അറിയാതെ അള്ളാഹു താല ഇനി എന്തെങ്കിലും ഇവിടെ ചെയ്യുമെന്ന് തോന്നുന്നില്ല, ഉസ്താദിന്റെ ഉസ്താദ് അറിയാതെ അള്ളാഹു താല ഇവിടെ എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന് പകര അഹ്സനി പ്രസംഗിക്കുകയും അത് വിവാദമായപ്പോൾ ആ പ്രസംഗത്തിന്റെ മാറ്റർ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തപ്പോ പേരോടെ നിങ്ങൾ ഏ ഖൂലാലുഹു ഖൗലൻ ലൈനൻ ലഅല്ലഹു യതദക്കറു യഖ്ശ എന്നുള്ള ആയത്ത് നിങ്ങൾ അന്ന് കണ്ടില്ലായിരുന്നോ പേരോടെ? അന്ന് ആയിഷ ബീവിയുടെ ഹദീസ് നിങ്ങൾ കണ്ടില്ലായിരുന്നോ പേരോടെ? അപ്പൊ നിങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാൻ കാരണം, ഏറ്റവും നല്ല മികച്ച നടനുള്ള ആ അവാർഡ് അതിനർഹൻ താങ്കൾ തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് പേരോടിനോട് പറയാനുള്ളത് ഒരുപാട് ഇനിയും പറയാനുണ്ട്, സമയ ദൈർഘ്യം കാരണം ഞാൻ നീട്ടി പറയുന്നില്ല. നിങ്ങളുടെ ഈ നാടകം അത് ഇനിയും ഈ സമൂഹത്തിന്റെ മുമ്പിൽ വിലപ്പോവുകയില്ല. അതൊക്കെ തിരിച്ചറിയാൻ മാത്രം കേരളീയ സമൂഹം വളർന്നിരിക്കുന്നു എന്ന് മാത്രമാണ് പേരോട് റഹ്മാൻ സഖാഫിയോട് പറയാനുള്ളത്. ഒന്നുകൂടി ചേർത്ത് വായിക്കുക, സമയദൈർഘ്യം ഭയപ്പെട്ടുകൊണ്ട് കൂടുതൽ നിരത്തുന്നില്ല. നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്, നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ സംഘടനാ നേതാക്കന്മാര് മറ്റുള്ള സംഘടനാ നേതാക്കന്മാർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചപ്പോൾ പേരോട് മൗനം പാലിച്ചു ഇല്ലയോ പേരോടെ? നിങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ അത് ലോകം മുഴുവൻ ഏ ആളുകൾ കേട്ടതാണ്. അതിനെതിരെ നിങ്ങൾ നേതാവായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാനിയത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അബദ്ധജടിലമായ ലോകത്ത് മുസ്ലിം ഉമ്മത്തിനിടയിൽ ഇമാമുകൾ ലോകത്താരും പ്രചരിപ്പിക്കാത്ത പഠിപ്പിക്കാത്ത ഒരു വാദം പറഞ്ഞപ്പോ അതിനെ തിരുത്താൻ നിങ്ങളെ കാന്തപുരമോ നിങ്ങളെ മുശാവറയോ വന്നില്ലല്ലോ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശം കരിഞ്ഞു പോയതായിട്ട് ആയിരത്തി നാനൂറ് കൊല്ലത്തെ ഏ ചരിത്രം നോക്കിയാൽ അങ്ങനെ ഒരു ചരിത്രത്തിലും എവിടെയും ഒരു തിരുകേശം കരിഞ്ഞു പോയതായിട്ട് കത്തിപ്പോയതായിട്ട് നോക്കിയിട്ട് കാണുന്നില്ല. അതേ സമയത്ത് മഹാനായ നബി തങ്ങളുടെ തിരുകേശം കരിയാത്ത സംഭവങ്ങൾ നിരവധി ഏ ലോക ചരിത്രത്തിൽ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തിരുത്താൻ അത് കത്തിപ്പോകുമെന്ന് പറഞ്ഞപ്പോ പൊന്മളയും അത് കത്തിപ്പോകുന്നത് ന്യായീകരിച്ചുകൊണ്ട് നിങ്ങളും സംസാരിച്ചപ്പോ അതിനെ തിരു അതിനെ തിരുത്താൻ വേണ്ടി കാന്തപുരം മുസ്ലിയാരുടെ സംസാരം കേൾക്കാൻ കഴിഞ്ഞില്ലല്ലോ പേരോടെ. അന്ന് നിങ്ങൾക്ക് ഈ തെളിവൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ദുന്യവിയായ എച്ചിൽ കിട്ടാൻ വേണ്ടി, നിങ്ങളെ സംഘടനയ്ക്ക് ആ എച്ചിൽ കിട്ടാൻ വേണ്ടി അതിന് ചില രാഷ്ട്രീയക്കാരുടെ മൂട് താങ്ങേണ്ടുന്ന അവസ്ഥ വന്നപ്പോ അതിനുവേണ്ടി ഏ നിങ്ങളെ ഏതോ ഒരു സ്വാമി തിരുത്തിയ സ്വാമിയെ കൊണ്ട് തിരുത്തിക്കാൻ നിങ്ങളെ കാന്തപുരത്തിന് കഴിഞ്ഞു. അതേസമയത്ത് നിങ്ങൾ നിങ്ങളെ നേതാക്കന്മാര് റസൂലുള്ളാഹിയുടെ നൂറാനിയത്തിനെ സംബന്ധിച്ച് അബദ്ധം പറഞ്ഞപ്പോ അതിനെപ്പറ്റി മിണ്ടാൻ കാന്തപുരം തയ്യാറായില്ല, നിങ്ങളെ മുശാവറ തയ്യാറായില്ല, ആരും തയ്യാറായില്ല. അങ്ങനത്തെ നിങ്ങളാണോ ഏ അൽ അൽ പിന്നെ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരക്കാരാണ് പണ്ഡിതന്മാർ എന്ന് ലജ്ജയില്ലാതെ പറഞ്ഞത് പേരോടെ? അതുകൊണ്ട് നിങ്ങളോട് ഇതൊക്കെ നിങ്ങളെ മുമ്പിൽ ലോകം കാണാത്ത ഏ സിറാജ് പത്രത്തിന്റെ അപ്പുറം മറ്റൊരു വാർത്ത ലോകത്തില്ല എന്ന് വിശ്വസിക്കാത്ത നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകളുടെ മുമ്പിൽ തക്ബീർ വിളിപ്പിക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്കിതൊക്കെ സാധിച്ചേക്കാം. പക്ഷേ വിവരമുള്ള സമൂഹത്തിന്റെ മുമ്പിൽ, ലോകമെന്താണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ മുമ്പിൽ, നിങ്ങളുടെ നേതാക്കന്മാർ നടത്തുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ മുമ്പിൽ ഇതൊന്നും വിലപ്പോവില്ല പേരോടെ എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അത് ഇത് മതിയാവില്ല. നിങ്ങൾ പറഞ്ഞ സംസാരം ആത്മാർത്ഥമാണെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമല്ലേ പേരോടെ? നിങ്ങൾക്ക് അല്ല എന്ന് പറയാൻ കഴിയോ? ഞാൻ മുകളിൽ ഉദ്ധരിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് യൂട്യൂബിൽ ആരടിച്ചു നോക്കിയാലും അത് കിട്ടുന്ന സംഭവമല്ലേ? എന്തെങ്കിലും ആക്ഷേപം പറഞ്ഞതാണോ? നിങ്ങൾ ഓരോ പിന്നെ നിങ്ങളെ പല സംസാരങ്ങളിലും ആളുകളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ക്ലിപ്പിന്റെ അതും ആദ്യ ഭാഗവും അവസാന ഭാഗവും മുറിച്ചുകൊണ്ട് എന്നുള്ള പ്രയോഗങ്ങൾ നിങ്ങൾ പലപ്പോഴും നടത്തുന്നു. അത് നിങ്ങളെ പാരമ്പര്യമല്ലേ പേരോടെ, അല്ലേ? ജാലിയവാല പറഞ്ഞ വിഷയത്തിൽ പോലും നിങ്ങൾ ക്ലിപ്പ് പ്ലേ ക്ലിപ്പിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗം നിങ്ങൾ വെട്ടിമാറ്റിയിട്ടല്ലേ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ നാദാപുരത്ത് കേൾപ്പിച്ചത്? അത് നിങ്ങളെ പാരമ്പര്യമാണ്. ഇത് ഞങ്ങൾ പറഞ്ഞത് നിങ്ങളെ നേതാക്കന്മാർ നടത്തിയ പ്രസംഗത്തിന്റെ മുഴുനീളൻ പ്രസംഗം സി ഡി ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ് പേരോടെ. അതൊന്ന് പോയി നോക്കിയാൽ മാത്രം മതിയാകുന്നതാണ് എന്നാണ് താങ്കളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരം ആളുകളെ കബളിപ്പിക്കുന്ന കബളിപ്പിക്കലുകൾ ഇനിയെങ്കിലും താങ്കൾക്ക് നിർത്തലാകും നല്ലത് എന്നാണ് വിനീതമായി താങ്കളോട് പറയാനുള്ളത്.